ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമുക്ക് ഉച്ചയൂണ് വിശേഷമാണ്. അപ്പോൾ എന്താ വെച്ചാൽ Padavalanga parippu curry, പിന്നെ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ഊണിന് തന്നെ. അപ്പോൾ അതാണ് ഇന്ന്. ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെയാണല്ലോ, അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് പടവലങ്ങയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളൊരു പടവലങ്ങ കറി, അതാണിപ്പോൾ ഇന്ന്. അപ്പോൾ ഇനി നമുക്ക് പടവലങ്ങ നന്നാക്കലും കാര്യങ്ങളും അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മുട്ട റോസ്റ്റും ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടാക്കാം.
അപ്പോൾ നമ്മൾ കറിക്കെടുക്കുന്ന പടവലങ്ങ ഒരു പാകം വലുപ്പത്തിലുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒക്കെ എന്തായാലും ഒക്കെ മുറിച്ച് തോലൊക്കെ, അതായത് തോല് ചുരണ്ട വേണ്ടത് അതൊക്കെ ചെയ്യാം. പിന്നെ കഷ്ണം നുറുക്കാണ്ടതിൻ്റെ.
ഇതിപ്പോൾ നല്ല മൂത്തതാണ് അല്ലേ?
അപ്പോൾ ഏതായാലും കഴുകിയെടുത്തു, കുരുവൊക്കെ കളഞ്ഞ് ഉള്ളിലുള്ള അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാം. അതിപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഇങ്ങനെയുണ്ട് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. അപ്പോൾ കഷ്ണം നുറുക്കലൊക്കെ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ പടവലങ്ങ, ഇന്ന് പടവലങ്ങ മാത്രമല്ലേ ഉള്ളൂ ഇതിലേക്ക്, ഇന്ന് വേറെ കഷ്ണമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുപ്പത്ത് വെക്കാം.
അപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് ലേശം അടിയിലിടുന്നുണ്ട്.
ഇനി നമുക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് വെള്ളം, പിന്നെ ഉപ്പിട്ടതാണ്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇനി ഇത് വേവട്ടെ, രണ്ട് വിസിൽ, രണ്ടോ മൂന്നോ.
അപ്പം അത് വേവുന്ന സമയം കൊണ്ട് നമ്മളിതാ തേങ്ങ ചിരവിയിട്ടുണ്ട്, അത് അരച്ചെടുക്കാനുള്ളതാണ്. ചെറിയ ജീരകവും ചേർക്കാം, അത് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ ദാ രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷം ഇപ്പോൾ വെന്തിട്ടുണ്ട്. പിന്നെ ഒന്നിങ്ങനെ വേവിച്ചെടുത്തിട്ട് ഇതാ നമുക്ക് അതിൽ അരച്ചത് ചേർക്കാം. പാകമാണ് ഞങ്ങൾക്ക് രണ്ട് നേരത്തിന്, അതായത് ഉച്ചയ്ക്കും രാത്രിക്കുള്ള അതിനുള്ളതുണ്ട്, അതിനുള്ള കറിയുള്ളത് പാകത്തിന്. ഇനി ഇതാ നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി.
അപ്പോൾ നമ്മൾ പടവലങ്ങ കറി അവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് മുട്ട റോസ്റ്റ് അതാണ് അടുത്ത്. അപ്പോൾ അതിന് ഇനി ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ കഴുകി വെച്ചാണൊക്കെ. ഇനി അത് അരിയലും കാര്യങ്ങളാണ്.
അപ്പോൾ ഏതായാലും ഉള്ളി അങ്ങനെ അരിയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് തക്കാളി. അപ്പം ഇന്ന് ഏതായാലും മുട്ട റോസ്റ്റാക്കാമെന്ന് വിചാരിച്ചു ഉച്ച ഊണിന്. പച്ചമുളക് അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് വെളുത്തുള്ളീൻ്റെ അല്ലിയുണ്ട്, അതെല്ലാം ഇപ്പോൾ ദാ നുറുക്കി വെച്ചു.
അപ്പോൾ നമ്മൾ ചട്ടിയും വെക്കണം. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ.
അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്, നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞത് അതാണ് ചേർക്കാം ആദ്യം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നാക്കി വഴറ്റിയെടുക്കാം.
പിന്നെ അതിൽ നമുക്കിതാ തക്കാളി അത് അത് ചേർക്കാം, നുറുക്കി വെച്ചത്. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി അത് ലേശം ചേർക്കാം, അധികമൊന്നും ചേർക്കുന്നില്ല. പിന്നെ മഞ്ഞൾപ്പൊടി അത് ചേർക്കാം. പിന്നെ അതിൽ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. ലേശം ഉപ്പിട്ടു. ഇനി ഇത് നന്നാക്കി ഒന്നുകൂടി വഴറ്റിയെടുക്കാം.
ഇളക്കി പിന്നെ പാകാക്കാം. അപ്പോൾ ഇത് നമ്മൾ വെള്ളപ്പത്തിനും അതുപോലെ ചപ്പാത്തിക്കൊക്കെ പൂരിക്കൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ. പക്ഷേ ഇത് അതേപോലെ ഊണും അതെ ഉഗ്രനാ, അതിനും നല്ല പറ്റിയ കറിയാണ്.
ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില അത് ചേർക്കാം. അപ്പോൾ ആയിട്ടുണ്ട്. ലേശം വെള്ളത്തിലാണ് വേവിച്ചത്, കുറഞ്ഞ വെള്ളം. അപ്പോൾ ഇതാ നല്ല വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ പുഴുങ്ങിയ കോഴിമുട്ട തോലൊക്കെ കളഞ്ഞ് നമ്മൾ അതിൽ ചേർക്കുകയാണ്. രണ്ടെണ്ണമാണ് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രം. പിന്നെ കുറച്ച് ആ ഉള്ളി റോസ്റ്റഡ് ആയതൊക്കെ ബാക്കിയുള്ളത് രാത്രി എടുക്കും. അപ്പോൾ ദാ അതും ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കാം. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇനി നമ്മൾ Padavalanga parippu curry, പിന്നെ അതാ നമ്മളെ മുട്ട റോസ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന്. ഇന്നിപ്പോൾ നമ്മൾ പപ്പടം അതുപോലെ മറ്റു ഉപ്പേരി വേറെയുള്ള കൂട്ടുകളൊന്നുമില്ല, അതൊന്നുമില്ലാതെ ഇത് രണ്ടും മാത്രം. അങ്ങനെയാണ് ഇന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.